പ്രിയ പൈനാപ്പിൾ കർഷക സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു, പാട്ടം താഴേക്കെന്ന്. 1000 രൂപ പാട്ടത്തിന് സ്ഥലം കിട്ടാനുണ്ട് എന്ന്. ഞാൻ അതിലും താഴേക്കും പാട്ടം ഇല്ലാതെയും തഴം കിട്ടാനുണ്ട്. ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഭയങ്കര സംശയം, അത് ശരിയായൊരു കാര്യമാണോ, എവിടെ കിട്ടും എന്നൊക്കെ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഈ മറ്റ് കൃഷികൾ സമാനമായ പൈനാപ്പിളിന് സമാനമായ കപ്പ, ചേന, വാഴ ഇതെല്ലാം അതിഭയങ്കര നഷ്ടത്തിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ ലേലം മാർക്കറ്റിലുണ്ടായിരുന്നു. ഏത്തവാഴക്കയുടെ വില എന്ന് പറയുന്നത് 35 രൂപ, കപ്പയ്ക്ക് 16 രൂപ, ചേമ്പിന് 20 രൂപ, കാച്ചിലിന് 35 രൂപ, ഇങ്ങനെ തോതിലൊക്കെയാണ് അവിടെ ലേലം നടക്കുന്നുണ്ട്. മറ്റെല്ലാ കൃഷികളും വളരെ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പൈനാപ്പിൾ മാത്രം ഇത്രയും നാളും കുറച്ച് ലാഭമെല്ലാം കിട്ടി, അത് കുത്തനെ വിലയിടിഞ്ഞ് ഇപ്പോൾ പൈനാപ്പിൾ കൃഷിയും വളരെ നഷ്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ കൃഷി കാണിക്കുന്നതുണ്ടോ, ഇതിവിടെ ചക്കയെല്ലാം വെട്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലം ചക്ക ഒക്കെ കണ്ടുള്ള നല്ല ചക്ക, ഇത്രയും നല്ല ചക്ക ഞാൻ കേവലം വണ്ടിയിൽ വരുന്ന ഈ സ്ഥലം പാട്ടയില്ലാതെയാണ് ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ തന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം വേറെ ഒന്നുമല്ല, ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ സ്ഥലമാണ് ഇതിൻ്റെ സൈഡിൽ ഈ കാണുന്ന വനം. ഇതേപോലെ വനം പിടിച്ച് ഒരു ആൾക്ക് പോലും ഇതിനകത്ത് നടക്കാൻ പറ്റാതെ കാട്ടുജീവികൾ പെറ്റ് പെരുകുന്ന ഒരു പരികിടന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. റബ്ബർ വെട്ടിയിട്ട് 10 വർഷം ഇവിടെ ചുമ്മാ കിടക്കുകയായിരുന്നു ഇത്. അപ്പോൾ വനം പോലെ പിടിച്ചു. അപ്പോൾ കാട്ടുമൃഗങ്ങൾ ഇവിടെ പെരുകി കഴിഞ്ഞപ്പോൾ കാട്ടുപന്നി, പുലിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുരങ്ങ് ഇതെല്ലാം വന്ന് കൃഷി അയലക്കംകാർക്ക് ഇതെല്ലാം ദൂഷ്യമായപ്പോൾ ഈ പറമ്പുടമസ്ഥനോട് ഇവർ പറഞ്ഞു, ഈ സ്ഥലം വെട്ടിത്തെളിച്ചിടണം, അല്ലെങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുക്കും. അതായത് പറമ്പുടമസ്ഥനെ പേടിപ്പിച്ചു നാട്ടുകാരെല്ലാം കൂടി. അപ്പോൾ അവർക്ക് ഇത് ആർക്കെങ്കിലും കൊടുക്കേണ്ട അവസ്ഥ വന്നു. റബ്ബർ വെച്ചാൽ നഷ്ടമാണെന്നൊക്കെ പറഞ്ഞാണ് അവരിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ ഞങ്ങളെ സമീപിച്ച് പറഞ്ഞു ഇത് പൈനാപ്പിൾ കൃഷി ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ നേരത്തെ ചോദിച്ചായിരുന്നു സ്ഥലം, നല്ല പാട്ടത്തിന് ചോദിച്ചായിരുന്നു, അന്നേരം തന്നില്ല. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഭയങ്കര കാടായപ്പോൾ ഞങ്ങൾക്കത് കയറി നോക്കാൻ പോലും പറ്റാതെ വന്നു. ഞങ്ങൾ പറഞ്ഞു റബ്ബർ വെച്ച് നോക്കി തന്നേക്കാൻ ചുമ്മാ ഒരു തമാശേന് പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചു. ഇപ്പോൾ ഇതിൻ്റെ റബ്ബർ വെച്ച് ഇതിൻ്റെ പരിപാലനം ഞങ്ങളാണ് ചെയ്യുന്നത്. ഈ ഒറ്റ വ്യവസ്ഥയുള്ളൂ ഇതിൻ്റെ അകത്ത്, ഈ സ്ഥലം തന്നേക്കുന്നതിനകത്ത്. അങ്ങനെ തരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വനം എന്ന് ഞാൻ പറയുന്നത്. ഇതിൻ്റെ അകത്തേക്ക് കയറിപ്പോകാൻ പറ്റുമല്ലോ, അങ്ങനെ ആടും പിടിച്ച് വള്ളിയും പിടിച്ച് കിടക്കുകയാണ്. ഇതന്നേരം അദ്ദേഹത്തിന് പറഞ്ഞു, കാഞ്ഞിരപ്പള്ളിലാരോ 65,000 70,000 പാട്ട് തരുന്നു, അത്രയും പാട്ടം തന്നാലേ തരുവുള്ളൂ എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ അവിടെ പാട്ടും കാണാമായിരിക്കും, ഞങ്ങളുടെ ഈ കൂരോപ്പട മേഖലയിൽ ഇങ്ങനെ ഒരു പാട്ടം ഇല്ല. അപ്പോൾ ഞങ്ങൾ റബ്ബർ വെച്ച് തിരക്കാവുന്ന കണ്ടീഷനിലാണ് ഈ സ്ഥലം എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചെയ്യാം. അദ്ദേഹം അത് തരില്ല എന്ന് പറഞ്ഞ് പോയി. അദ്ദേഹം എവിടെയാണെന്ന് അറിയില്ല, വിദേശത്തും കൊണ്ട് ആണെന്ന് തോന്നുന്നു ഒക്കെ. അപ്പോൾ ഇപ്പം ഇതാണ് അവസ്ഥ. പക്ഷേ ഇതിൽ നിന്ന് കാട്ടുപന്നിയും പുലിയൊക്കെ ഇറങ്ങി വരുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. വയനാട്ടിലെ ഒരവസ്ഥ കണ്ടില്ലേ, കടുവ ആളെ പിടിച്ച് തിന്നു. എന്താ പറയണ, ഒരു മനുഷ്യനെ കടുവ പിടിച്ച് തിന്നിട്ട് ഒരു നടപടി എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിൽ കാട് പിടിച്ച് കിടപ്പുണ്ട്. എനിക്ക് പൈനാപ്പിൾ കൃഷിക്കാരെ നിങ്ങളോട് ഒന്നേ ചോദിക്കാനുള്ളൂ. നമ്മൾ ഈ പൈനാപ്പിൾ കൃഷിക്കാർ ഈ പാട്ടവും പറഞ്ഞുകൊണ്ട് ഈ സ്ഥല ഉടമസ്ഥന്മാരുടെ പുറകെ ചെന്നില്ലെങ്കിൽ ഇവർ ഈ സ്ഥലം എങ്ങനെ കാട് പിടിപ്പിച്ചിടാണ്ടിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഒരു ഉദാഹരണം ഞാൻ പറയാം. കാലടി പ്ലാന്റേഷൻ കോർപ്പറേഷൻ, നമ്മുടെ ഗവൺമെൻറ് കീഴിലുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ സ്ഥലങ്ങൾ അവർ പൈനാപ്പിൾ കൃഷിക്ക് കൊടുക്കുന്നില്ലായിരുന്നു. കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ, അല്ല കൊടുക്കാൻ തീരുമാനിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ സ്വന്തമായിട്ടൊന്ന് കാട് വെട്ടി തെളിച്ചാന്ന് നോക്കിയപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ 10 പൈസ ഇല്ലാന്ന് നമുക്കറിയാലോ. അവർക്കത് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ആസ്തിയില്ല. അപ്പോൾ ഇതിനി കാട് പിടിച്ച് കിടക്കാൻ പറ്റുമോ? റീപ്ലാന്റ് ചെയ്യുന്നുണ്ട്. റീപ്ലാന്റ് ചെയ്യുന്ന സമയത്ത് അവരാദ്യം ഒന്ന് ലേലത്തിൽ വെച്ചു സ്ഥലം. അല്ല, ആദ്യം പാട്ടം കൊടുക്കാൻ കാര്യം ചെന്നില്ല, ലേലത്തിൽ വെച്ചു. ലേലവും ഫലപ്രദമായിട്ട് വർക്കൗട്ടായില്ല. അപ്പോൾ ഒരു കൊട്ടേഷൻ വെക്കാൻ പറഞ്ഞു. കൊട്ടേഷൻ വെക്കാൻ പറഞ്ഞപ്പോൾ ഇത് ഒന്നോ രണ്ടോ ഏക്കറല്ല, നമ്മുടെ കോഴിക്കോട് പേരാമ്പ്രയുണ്ട്, കാലടി പ്ലാന്റേഷൻ ഉണ്ട്, പുനലൂരുണ്ട്, അങ്ങനെ പല സ്ഥലത്തോടെ ഉണ്ട്. ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമാണ് സർക്കാരിൻ്റെ പാട്ടത്തിന് കൊടുക്കാനുള്ളത്. അപ്പോൾ റീസെൻ്റ്ലി ഈ പൈനാപ്പിൾ വില കുറഞ്ഞ്, അല്ലെങ്കിൽ ഈ എടുക്കാൻ ആളില്ലാണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വാഴക്കുളത്ത് പൈനാപ്പിൾ കച്ചവടമുള്ള ഒരാളാണ്. അദ്ദേഹം വെറും 1000 രൂപ പാട്ടത്തിന് കൊട്ടേഷൻ എഴുതി കൊടുത്തു. അദ്ദേഹത്തെ സ്ഥലം കിട്ടി 50 ഏക്കർ. അപ്പോൾ അതിൻ്റെ പുറകെ പിടിച്ച് 10,000 രൂപ താഴെ ഏക്കർ കണക്കിന് സ്ഥലം ഇപ്പോൾ നമുക്ക് പൈനാപ്പിൾ കൃഷിക്ക് കിട്ടാനുണ്ട്. അപ്പോൾ 1 ലക്ഷമോ അല്ലെങ്കിൽ കൂടിയ പാട്ടത്തിന് എടുത്തവരൊക്കെ എവിടെ നിൽക്കുന്നു? പാട്ടം ഇല്ലാണ്ട് 5 ഏക്കർ, 2 ഏക്കർ, 3 ഏക്കർ സ്ഥലമൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. കാരണം അവർക്കുടെ ആവശ്യം ഇത് കാട് പിടിച്ചിടാണ്ട്, ഈ കടുവയൊക്കെ ആളെ പിടിച്ച് നിന്ന പുലി ഇറങ്ങി വീടിൻ്റെ ഉറങ്ങി കിടക്കുന്ന പട്ടീനെ പിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ, മനുഷ്യനെ പിടിച്ച് തിന്നുന്ന അവസ്ഥ വന്നു. കാട്ടുപന്നി കാരണം ഒരിടത്തേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായി. എല്ലായിടത്തും കാട്ടുപന്നി, കുരങ്ങ്, പാമ്പുകൾ. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ആളുകൾക്ക് പറമ്പ് തെളിച്ചിട്ടേ മതിയാവൂ ഇനിയുള്ള കാലഘട്ടത്തിൽ. അത് വിദേശത്തുള്ളവരായാലും നാട്ടിലുള്ളവരായാലും പറമ്പുടമയ്ക്ക് തന്നെ ഇത് ചെയ്യണമെങ്കിൽ ഏക്കർ ഇവർക്ക് വരുന്ന ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കറിന് ചിലപ്പോൾ 25,000, 30,000, 40,000 ഒക്കെ ഓരോ വർഷവും 50,000, 60,000, അവർ സ്വന്തം ചെയ്യണേ 50,000, 60,000, 1 ലക്ഷം വരെയൊക്കെ അങ്ങോട്ട് പോകും. നമുക്ക് സ്ഥിരമായ സിസ്റ്റമുള്ള നമുക്കറിയാം ഇത് ക്ലീനാക്കാൻ എന്തോരം പൈസ ആവുന്നുണ്ടെന്ന്. അപ്പോൾ അത് ഒരു കാരണവശാലും പ്രാക്ടിക്കലായൊരു കാര്യമല്ല പറമ്പുടമയെ സംബന്ധിച്ചിടത്തോളം ഇത് ക്ലീനാക്കി ഇടുക എന്നുള്ളത്. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത് ആർക്കെങ്കിലും കൊടുത്തേക്കാന്ന് വയ്ക്കും. അപ്പോൾ അവർ അന്വേഷിക്കും എവിടെയാ. അന്നേരം പൈനാപ്പിളിന് 60 രൂപ വില ഉണ്ടായിരുന്നപ്പോൾ 1 ലക്ഷം രൂപ പാട്ടത്തിനെടുത്ത ആളുകൾ എനിക്കറിയാം. അത് 50 രൂപ വിലയായപ്പോൾ പൈനാപ്പിളിന് 50 രൂപ വില, 60 രൂപ വിലയായിരുന്നപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് എടുത്തത് പൈനാപ്പിൾ 25 രൂപ വിലയായപ്പോൾ അതിൻ്റെ പകുതി ആവണ്ടേ? പൈനാപ്പിളിന് 15 രൂപ വിലയായപ്പോൾ അതിൻ്റെ പകുതി ആവണ്ടേ?
ഒന്ന് ആലോചിച്ച് നോക്കുക, പൈനാപ്പിളിൻ്റെ ഉൽപാദനം ഇപ്പോഴും ഇന്ത്യയിലെ പൈനാപ്പിളിൻ്റെ ആവശ്യത്തിൻ്റെ 60% മാത്രമേ ഉള്ളൂ. 60% മാത്രം ഉൽപാദനമുള്ള ഈ സമയത്ത് ഒരു കാറ്റടിച്ചു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ മദ്രാസിലൊരു വെള്ളം പൊങ്ങിയപ്പോഴത്തേനും ഉണ്ടായ ചെറിയൊരു പ്രതിസന്ധിയിൽ ഇത്രയും പൈനാപ്പിളിൻ്റെ വില ഇടിച്ചുവെങ്കിൽ ഇത് അപകടം പിടിച്ച ഒരു കൃഷി തന്നെയാണ്. ഇനി ഈ കൃഷി 100%-ലേക്ക് 200%-ലേക്ക് എത്തുമ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും? അതിന് വലിയ താമസമൊന്നും വേണ്ട. 2024, 24, 25 അതിൻ്റെ കാലഘട്ടമാണ്. ഈ ശതമാനക്കണക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമുക്ക് മൊത്തം എത്ര ടണ്ണിൻ്റെ ഉപഭോഗമുണ്ടോ അതിന് തുല്യമായ ഉൽപ്പാദനം വന്നു കഴിഞ്ഞാൽ നമുക്ക് 100% ഉൽപ്പാദനം എന്ന് പറയാം. നേരെ മറിച്ചിട്ട് നമ്മൾ